അപ്പോഴേ ഇപ്പം മിഠായി തെരുവിൽ കൂടി തേരാപ്പാര ഇങ്ങനെ അലഞ്ഞു നടക്കുക. എന്താ തിരക്ക്, തിരക്ക് പോട്ടെ, എന്താ ചൂട്, വെയിൽ, എൻ്റെ അമ്മോ ഭയങ്കര ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂട്. പക്ഷേ അതിൻ്റെ അകത്തോട്ട് കയറി രണ്ട് മൂന്ന് കടകളുടെ വാതിലിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ പിന്നെ ആരും അറിയുന്നില്ല ചൂടാണോ വെയിലാണോ തിരക്കുണ്ടോ ഒന്നും അറിയുന്നില്ല. ഓരോ കടയുടെ വാതിക്കലിലും രണ്ട് മൂന്ന് ആൾക്കാർ നിൽപ്പുണ്ട്. ആ കടയിലേക്ക് അവരെ ആകർഷിക്കത്തക്ക രീതിയിൽ, നമ്മളെ ആകർഷിക്കത്തക്ക രീതിയിൽ ഓരോ വാക്കുകൾ പറഞ്ഞുകൊണ്ട് അതൊക്കെ കേട്ട് എനിക്കാണെങ്കിൽ ചിരി വന്നു. ഞാൻ ചിരിച്ച് ചിരിച്ച് മണ്ണ്. അങ്ങനെ ഓരോ വാക്കുകൾ, അവരുടെ സുന്ദരമായ വാക്കുകളൊക്കെ കേട്ട് കടയിൽ കയറി. എന്തായാലും ഇങ്ങനെ നമ്മളെ മോഹിപ്പിക്കുന്ന വാക്കുകളാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് ചുരിദാർ സെറ്റ്, കോട്ടൺ ചുരിദാർ എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ചെരുപ്പ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ട് ചെരുപ്പ്, രണ്ട് ജോഡി ചെരുപ്പ്. അത് ഈ ചെരുപ്പും ഈ വസ്ത്രമൊക്കെ ആണല്ലോ നമ്മുടെ ലേഡീസിൻ്റെ ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ. പക്ഷെ മിഠായിത്തെരുവെന്ന് പറഞ്ഞാൽ സ്വീറ്റ്സ്, മധുര പലഹാരങ്ങളല്ലയോ, ഹൽവയാണല്ലോ പ്രാധാന്യം, ഹൽവയല്ലേ മുഖ്യമായിട്ടുള്ളത്. പക്ഷെ അതൊന്നുമല്ല ഞങ്ങൾ നോക്കുന്നത്. ഞങ്ങൾ നോക്കുന്നത് ഈ ചുരിദാറിൻ്റെയും ഈ ചെരുപ്പ്, ബാഗ് ഇതെല്ലാം. മൂന്ന് ബാഗ് എടുത്താൽ എത്രയാണ്, ആയിരം രൂപയോ തൊള്ളായിരം രൂപയോ അങ്ങനെ ഏതാണ്ടൊക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു വെയിലുമില്ല ചൂടുമില്ല ഒന്നുമില്ല. ഇങ്ങനെ കയറി കോട്ടൺ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അന്നാന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച് അതിൽ കയറി ഒന്ന് രണ്ട് ചുരിദാറുകളൊക്കെ എടുത്തു കേട്ടോ. ഭയങ്കര രസമാണ് അവർ പറയുന്ന. അവർ പെട്ടെന്ന് പെട്ടെന്നാണ് നമുക്ക് എല്ലാം എടുത്തു തരുന്നത്. നമ്മളെ ഒന്ന് ചിന്തിപ്പിക്കാൻ നിൽക്കത്തില്ല. കാരണം നമ്മളൊന്നുകൂടെ ആലോചിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളെടുക്കത്തില്ല. കാരണം ഈ പറയുന്ന രീതിയിലുള്ള ക്വാളിറ്റി ഉണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്കതിൻ്റെ വളരെ വേഗത്തിൽ അവർ ഇത് നിങ്ങൾക്ക് ചേരും, ഇത് നല്ലതാണ്, ഇത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങ് എടുത്ത് കഴിഞ്ഞ് അപ്പം തന്നെ ബില്ലടിച്ചു തന്നു, പാക്ക് ചെയ്തു. എന്നിട്ടവർ പറയുന്നുണ്ടല്ലോ, അയ്യോ ഇതിനിപ്പോൾ സൈസ് ചെറുതാണെങ്കിൽ എന്താ ചെയ്യാൻ, സൈസ് അതിനെന്താ നിങ്ങൾക്ക് വന്ന് മാറാമല്ലോ, നിങ്ങളെപ്പോൾ വന്നാലും നിങ്ങൾക്ക് മാറിയെടുക്കാം. ആ ശരിയാണല്ലോ. അപ്പം നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ എപ്പോൾ വന്നാലും മാറാൻ കുഴപ്പമില്ല. പിന്നെ ആലോചിക്കുന്നത് പത്തനംതിട്ട കിടക്കുന്നവർ കോഴിക്കോടെത്തി എന്ന് മാറാനാ. അപ്പോൾ പെട്ടെന്ന് അതിന് ഞങ്ങൾ ഇവിടെ ഉള്ളവരല്ലല്ലോ, നിങ്ങൾ എവിടെയുള്ളവരാണെങ്കിലും എന്ത്, നിങ്ങൾ എപ്പോൾ വന്നാലും നിങ്ങൾക്കത് മാറിയെടുക്കാം എന്നൊക്കെയാണ് അവർ പറയുന്നത്. അയ്യോ ഇത് കേട്ട് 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 സത്യം പറഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. ഈ ബിസിനസ് ട്രിക്സ് എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ്. എനിക്ക് ഭയങ്കര രസം തോന്നി. അവസാനം ഈ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിന്നെ അഞ്ച് മിനിറ്റ് നടന്നാൽ മതി ഈ മിഠായി തെരുവിലെത്തുവേ. ഞങ്ങൾ പറയും, ഓ ഭയങ്കര വെയിലാണ്, ഞങ്ങൾക്ക് നടക്കാൻ പറ്റത്തില്ല, ഈ ചൂടത്ത് നടക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ ഞങ്ങൾ ഒരു മണി പതിനൊന്നര ആയപ്പോൾ ആ മിഠായി തെരുവിൽ കയറി ഞങ്ങളെ ഒന്നരയ്ക്ക് വലിച്ചിറക്കി കൊണ്ടുവരുമായിരുന്നു. പോകണ്ടേ, അപ്പം വിശപ്പുമില്ല, ദാഹവും ഇല്ല, ചൂടുമില്ല, വെയിലുമില്ല, ഒന്നുമില്ല. അങ്ങനെ ഭയങ്കര രസകരമായിട്ട് ഉണ്ടോ, നല്ല രസമുണ്ട്. അതിൻ്റെ അകത്തോട്ട് കയറി നമ്മുടെ കേരളത്തിലെ മിക്ക സ്ട്രീറ്റുകളിൽ ഇതുപോലുള്ള സാധന സാമഗ്രികൾ നമുക്ക് അതുപോലെ തന്നെ തിരക്കുമാണ്. അല്പം വില കുറവെന്ന് കിട്ടുകഴിഞ്ഞാൽ നമ്മൾ ലേഡീസ് പെട്ടെന്ന് ചാടി വീഴത്തില്ലേ, അതാണ്. അപ്പം അങ്ങനെ മിഠായി തെരുവിൽ കൂടി തേരാപ്പാര അലിഞ്ഞ് നടന്ന് അലഞ്ഞ് നടന്നെന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാം കണ്ടും കേട്ടും വളരെ രസകരമായിട്ട് ഒന്നും അറിയാതെ വളരെ സന്തോഷമായിട്ട് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ മട്ടൻ ബിരിയാണി കഴിക്കാൻ റം റംഹത്ത് റംലത്ത് ഹോട്ടലിലെ റഹ്മത്തോ ഹോട്ടലിലേക്ക് പോയി കേട്ടോ. എന്തായാലും നല്ല സ്ട്രീറ്റായിരുന്നു കേട്ടോ. ജ്യൂസും മധുര പലഹാരങ്ങളും തുണിത്തരങ്ങളും ബാഗുകളും പ്ലാസ്റ്റിക് സാധനങ്ങളും എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഈ സ്ട്രീറ്റിൽ കിട്ടും. അങ്ങനെ മനോഹരമായ മിഠായി തെരുവ്.